ഓ ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മസഹോദരരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പഞ്ചമഹായജ്ഞം നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ അറിവുകൾ വേദം, വേദാംഗം, വേദാംഗങ്ങൾ അല്ലെങ്കിൽ ഉപനിഷത്തുക്കളിൽ കൂടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഈ ഉപനിഷത്തുക്കളൊക്കെ രചിച്ചിട്ടുള്ളത് ഒരു മുനിയുടെ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് തൻ്റെ ശിഷ്യന്മാർ ചെന്ന് അവരുടെ ഉള്ളിൽ തോന്നുന്നതായ സംശയങ്ങൾ ചോദ്യങ്ങളായി ചോദിക്കുന്നു. അതിനുത്തരമായി ഗുരു നൽകുന്ന നൽകുന്നതും അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ചേർത്ത് ഓരോ ഋഷിമാർ, ഓരോ ശിഷ്യന്മാർ ഓരോ ഉപനിഷത്തുക്കൾ രചിക്കുന്നു. അങ്ങനെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരും അവർക്ക് അറിയേണ്ടുന്നതായ ചോദ്യങ്ങൾ ഗുരുവിനോട് ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്ക് ഗുരു നൽകുന്ന ഉത്തരങ്ങൾ ശ്രീനാരായണ ധർമ്മം അല്ലെങ്കിൽ ശ്രീനാരായണ സ്മൃതി എന്ന പേരിൽ ഒരു കൃതിയായി ശ്രീ ആത്മാനന്ദ സ്വാമികൾ രചിച്ചിട്ടുണ്ട്. ഇതിൽ ജനനം മുതൽ മരണം വരെ, മോക്ഷം വരെ നാം ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നതിനെക്കുറിച്ച് വിശദമായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ഓരോ അവസരങ്ങളിൽ ജാതി, മതം, ജനനം, മരണം, ജീവിതത്തെക്കുറിച്ചെല്ലാം തന്നെ ഈ കൃതിയിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഇവിടെ പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ച് ശ്രീനാരായണ ധർമ്മത്തിൽ നൂറ്റി എൺപത്തിയേഴ് മുതലുള്ള ശ്ലോകങ്ങളിൽ അല്ലെങ്കിൽ സൂക്തങ്ങളിൽ കൊടുത്തിരിക്കുന്ന ഭാഗമാണ് പഞ്ചമഹായജ്ഞം എന്ന പേരിൽ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹസ്ഥാശ്രമികൾ, അതായത് നമ്മൾ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം, എല്ലാവരും ധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിക്കണം. പുത്രനാണെങ്കിൽ പുത്രധർമ്മമുണ്ടാകും, ഭാര്യയാണെങ്കിൽ ഭാര്യാധർമ്മമുണ്ടാകും, പിതൃധർമ്മം, പിതാ മാതാപിതാക്കൾക്ക് കുട്ടികളോട് ധർമ്മം, കുട്ടികൾക്ക് മാതാപിതാക്കളോട് ധർമ്മം, ഇതെല്ലാം കുടുംബപരമായ സഹോദരയോട് ധർമ്മം, സഹോദരധർമ്മം, എല്ലാത്തിനും എല്ലാറ്റിലും ഉപരി നാം ജീവിക്കുന്ന സമൂഹത്തോടും നമുക്കൊരു ധാർമ്മികമായ കടപ്പാട് ഉണ്ട്. അങ്ങനെ ഓരോന്നിനെ കുറിച്ചും അനുഷ്ഠിക്കേണ്ടത്, ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ഗൃഹസ്ഥാശ്രമിയുടെ കടമയാണ്. സന്യാസിയായി തീർന്നാൽ പിന്നീട് സന്യാസധർമ്മമാണ് അവർ ആചരിക്കേണ്ടത്. മുനിചര്യ പഞ്ചകം എന്ന് ഗുരു നമുക്കൊരു കൃതി തന്നിട്ടുണ്ട്. അതിൽ മുനി എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച്, അതുപോലെ തന്നെ ഒരു ഗൃഹസ്ഥാശ്രമി അല്ലെങ്കിൽ സാധാരണ മനുഷ്യരായ നാം എന്തൊക്കെ ചെയ്യണം എന്നതാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ബ്രാഹ്മപിതൃസ്തഥാ ദൈവസ്തതോ ഭൗതികമാനുഷൗ യതേ പഞ്ചമഹായജ്ഞാഃ പ്രോച്യന്തേ നയകോവിദൈ. ശ്രീനാരായണ ധർമ്മത്തിലെ നൂറ്റി എൺപത്തി ഏഴാമത്തെ സൂക്തം. ബ്രാഹ്മഹ ബ്രഹ്മയജ്ഞം, പിതൃസ്തഥാ പിതൃയജ്ഞം, ദൈവസ്തതോ ദൈവയജ്ഞം, ഭൂതയജ്ഞം, മാനുഷയജ്ഞം എന്നിങ്ങനെയാണ് ഈ അഞ്ച് മഹായജ്ഞങ്ങൾ മഹാത്മാ മഹാത്മാക്കൾ നമുക്ക് വിധിച്ച് തന്നിരിക്കുന്നത്. ഇത് നമ്മളുടെ ജീവിതത്തിൽ പരമപ്രധാനമായ ഒന്നാണ്. ഈ ധർമ്മമനുഷ്ഠിച്ച് ജീവിച്ചാൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും ശാന്തിയും സമാധാനവും വിജയവും എല്ലാം വന്നു ചേരുമെന്നാണ്. എന്നാൽ ഇത് അനുഷ്ഠിച്ചില്ലെങ്കിൽ ദുർഗതിയെ പ്രാപിക്കുമെന്നും ഗുരു നമുക്ക് നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഗുരുദേവനാൽ നൽകപ്പെട്ട ഈ നിർദ്ദേശം ഇങ്ങനെ നമ്മൾക്ക് പറയാം. ബ്രാഹ്മോ യജ്ഞോ ജപ പാഠഃ പാഠനം പിതൃസംജിതഃ പിതൃണാം തർപ്പണം ദൈവോ ഹോമോ ദേവപ്രസാദനഃ ഭൂതയജ്ഞസ്ഥിരഞ്ചാം യഥാഹാരാദിസമർപ്പണം മാനുഷ്യോതിഥിവർണാർത്ഥ ഭൃത്യാനാമപി പൂജനം. ബ്രാഹ്മോ ബ്രഹ്മോ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മസത്യത്തെ, ഈശ്വരനെ, ബ്രഹ്മത്തെ നമ്മൾ അറിയുക. അത് ജപഹ പാഠഹ പാഠനം, അത് ജപിക്കുക, അത് പഠിക്കുക, അത് പഠിപ്പിക്കുക.
അതായത് ഈശ്വരനെ കുറിച്ച്, ബ്രഹ്മസത്യത്തെക്കുറിച്ച് നാം, എന്ന് വെച്ചാൽ ആത്മീയതയിലേക്ക് നാം പോകുക, അത് അറിയുക. എത്രയോ ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്, അതറിയുക, അത് വായിക്കുക, അത് പഠിക്കുക, അത് പഠിപ്പിക്കുക, അത് പ്രചരിപ്പിക്കുക. അപ്പോൾ ശ്രീനാരായണ ഭക്തരായ നമ്മൾക്ക് ഗുരുദേവ കൃതികളുടെ പഠനം, അതിൻ്റെ പ്രചാരണം ഒക്കെ നടത്താം. ബ്രഹ്മയജ്ഞത്തെ യജ്ഞത്തിൽ അറിയപ്പെടുന്നത് ഗുരുപൂജ. ബ്രഹ്മ ബ്രഹ്മസത്യത്തെ സാക്ഷാത്കരിക്കുവാൻ ഗുരു ഗുരുപൂജ നമ്മൾക്ക് അനുഷ്ഠിക്കാം. ഗുരുവിൻ്റെ കൃതികൾ പഠിക്കാം, അവയിലെ തത്വങ്ങൾ നമുക്ക് അനുഷ്ഠിക്കാം. നമ്മൾ ഗുരുവിൻ്റെ കൃതികൾ പഠിച്ചാലും അതിലുള്ള തത്വങ്ങൾ അത്രയും പിന്തുടരുന്നില്ല, അതത്രയും അനുഷ്ഠിക്കുന്നില്ല. എന്നാൽ അവ നമുക്ക് നന്മയുള്ളതെല്ലാം നമുക്ക് അനുഷ്ഠിക്കാം, അതിനെ പ്രചരിപ്പിക്കാം, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാം, പഠിച്ചവർക്ക്. ഇതൊക്കെ നമ്മൾക്ക് ഒരു ബ്രഹ്മയജ്ഞമായി നമ്മൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇനിയും പിതൃ സംഹിത, പിതൃസംഹിത, പിതൃണാം തർപ്പണം. പിതൃയജ്ഞത്തിൽ നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് ശുശ്രൂഷിക്കാം, അല്ലെങ്കിൽ പരിപാലിക്കാം, അല്ലെങ്കിൽ പരിരക്ഷിക്കാം. അവരെ അവർക്ക് വേണ്ടതെല്ലാം നൽകി നമ്മൾക്ക് അവരെ സംരക്ഷിക്കാം. എന്നാൽ അവരുടെ മരണശേഷം അവർക്ക് വേണ്ടുന്നതായ ശ്രാദ്ധാദി കർമ്മങ്ങളും നമുക്ക് അനുഷ്ഠിക്കാം. പിതൃയജ്ഞം എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ മുതിർന്നവർക്ക് വേണ്ടി നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യുക. അതാണ് പിതൃയജ്ഞം. ദൈവയജ്ഞോ ഹോമോ ദേവപ്രസാദനഃ. ഈശ്വരോപാസന. ഈശ്വര കലിയുഗത്തിൽ നമുക്കറിയാം എല്ലാവരും നിർദ്ദേശിച്ചിരിക്കുന്നത് നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. നാമസങ്കീർത്തനം സർവപാപങ്ങളെയും ഇല്ലാതാക്കും. എപ്പോഴും നാമസങ്കീർത്തനങ്ങൾ നാവിൽ ഉരുവിട ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്നാണ് നമ്മളെ ഭാഗവതം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഓരോന്നും ക്ഷേത്രദർശനം, ആശ്രമദർശനം, സജ്ജന സംഗതി ചെയ്തു കൊള്ളൂ എന്ന് കൃഷ്ണൻ പറഞ്ഞു തരുന്നുണ്ട് നമ്മൾക്ക്. അപ്പോൾ സജ്ജന സംഗതി അല്ലെങ്കിൽ സത്സംഗം, ഈശ്വര ഉപാസന, ക്ഷേത്രദർശനം, അതുപോലെ ആധ്യാത്മികമായ ജീവിതം നയിക്കൽ, ഇതൊക്കെ ഇതൊക്കെയാണ് ദൈവ യജ്ഞത്തിൽ പെടുന്നത്. ഇത് ഗുരുദേവ ഭക്തന്മാർക്കാണെങ്കിൽ ഗുരുദേവനെ പരമദൈവമായി ദർശിച്ച് നമ്മൾക്ക് ജീവിക്കാം. അങ്ങനെ ജീവിക്കുന്നവർക്ക് കുടുംബത്തിൽ ഒരു അസ്വസ്ഥതകളും അരാജകത്വങ്ങളും ഇല്ലാതെ പൂർണ്ണമായി ആരെ വിശ്വസിച്ചാലും പൂർണ്ണമായി അതിൽ ലയിച്ച് നാം യജ്ഞങ്ങൾ ചെയ്ത് ഈശ്വര ഉപാസന ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് അത് നമ്മൾക്ക് വേണ്ടതെല്ലാം ഒന്നിനും വേണ്ടി നാം യാചിക്കേണ്ടി വരുന്നില്ല, കഷ്ടപ്പെടേണ്ടി വരുന്നില്ല. എല്ലാം നമുക്ക് തനിയെ വന്നു ചേർന്നു കൊള്ളും. ഉണ്ടായി നല്ല ഗുരുഭക്തിയെങ്കിലോ വേണ്ടുന്നതെല്ലാമേ സാധിച്ചിടും. അല്ലെ, ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. ഭൂതയജ്ഞം. ഭൂതയജ്ഞം എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരൊഴികെ നമുക്ക് ചുറ്റും ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും, പക്ഷി മൃഗാദികൾ, വൃക്ഷലതാദികൾ, ഇവയോ ഒക്കെ തന്നെ പഞ്ചഭൂതങ്ങളാണ്. ഈ ഭൂതങ്ങളെയൊക്കെ നമ്മൾ സേവിക്കുക, സ്നേഹിക്കുക, സംരക്ഷിക്കുക, ഇത് നമ്മളുടെ ഒരു ധർമ്മമാണ്. ഒരു ഗൃഹസ്ഥാശ്രമി അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ ധർമ്മമാണ് നമുക്കൊപ്പം മറ്റ് ഭൂതങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും ജീവിക്കാൻ അനുവദിക്കുക, അവ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ ധർമ്മമാണ്. കാരണം മറ്റു ജീവികൾ ഈ ഈ ഭൂമുഖത്തിൽ വന്ന് ജനിച്ചവയ്ക്കൊക്കെ ജീവിക്കാനും അവകാശമുണ്ട്. അവരുടെ അവകാശത്തെ എടുത്ത് കളയാതിരിക്കുക. ഗുരു നമ്മൾക്ക് അനുകമ്പാദശകത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും. ഇത് ഒരു ചെറിയ പ്രാണിയായ ഉറുമ്പിനു പോലും നമ്മൾ ഒരു പീഡയുണ്ടാക്കാതെ അവയെ നമ്മൾ ഉപദ്രവിക്കാതെ ജീവിക്കണം. നമ്മുടെ ജീവിതം ധന്യമാകണമെങ്കിൽ നമ്മൾ മറ്റു ഇതിനോടുകൂടി എല്ലാ ജീവജാലങ്ങളോടും ഒത്ത് നമ്മളിവിടെ ജീവിതം കഴിച്ചു കൂട്ടണം. അവയ്ക്കും ജീവിതാവകാശം ഇവിടെ ഉണ്ട്. അതെങ്ങനെയാണ്? നിന്തിരുമൈ വിട്ടകലാതെ ചിന്തയും. അപ്പോൾ മാത്രമേ നമുക്കത് സാധ്യമാകുകയുള്ളൂ. ഈശ്വര ചിന്തയിലൂടെ, നമ്മളുടെ ചിന്തയിൽ ഈശ്വരനുണ്ട്, നമുക്കുള്ളിൽ ഈശ്വരനുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ധർമ്മങ്ങളും കർമ്മങ്ങളും ഒക്കെ നന്മയുള്ളത് ആകുകയുള്ളൂ. അതുകൊണ്ടാണ് ഈശ്വരൻ എന്നെ, ഈശ്വര ചിന്ത എന്നിൽ നിന്ന് എപ്പോൾ വെടിയുന്നുവോ അപ്പോൾ ഞാൻ അധർമ്മിയായി മാറുകയാണ്. അതാണ് ഭൂതയജ്ഞത്തിൽ നമ്മൾ ഈശ്വരനെ നമ്മളോട് ചേർത്ത് ഈശ്വര ചിന്ത ഉള്ളിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ കർമ്മങ്ങളും ധർമ്മങ്ങളും അനുഷ്ഠിക്കുവാൻ. ഇനി മാനുഷ യജ്ഞം അഞ്ചാമത്തെ യജ്ഞമാണ്. പഞ്ചമഹായജ്ഞങ്ങളിൽ മാനുഷയജ്ഞം എന്നത് അഞ്ചാമത്തേതാണ്. അത് മനുഷ്യനെ തന്നെ സ്നേഹിക്കുക, സഹവർത്തത്തിൽ സഹോദരത്വത്തോടെ ജീവിക്കുക. നമ്മൾക്കറിയാം, മറ്റു മനുഷ്യനെ തന്നെ ഒരു മൃഗത്തെ പോലെ പരിഗണിക്കുന്ന, അവജ്ഞയോട് അവഗണനയോടെ കണക്കാക്കുന്ന അനേകം പേരുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മളുടെ കൂട കൂടപ്പിറപ്പുകൾ, നമ്മളുടെ സഹോദരങ്ങളായ മനുഷ്യരെ അവനവനെ പോലെ സ്നേഹിക്കുകയും അവരോട് സഹവർത്തിത്വത്തിൽ അല്ലെങ്കിൽ സഹകരിച്ച് ജീവിക്കുക. നമ്മളിൽ താഴെയുള്ളവർക്ക് ആർക്ക് എന്ത് സഹായം ചെയ്യാനൊരവസരം ലഭിച്ചാലും നാം ചെയ്യുക. പല ആൾക്കാർക്കും പല രീതിയിലുള്ള സഹായങ്ങളൊക്കെ ആവശ്യമുള്ള അവസരങ്ങളുണ്ട്. അവരെയൊക്കെ നമ്മൾ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അസുഖം ബാധിച്ചവർ, പ്രായമായവർ, നിരാധാരരായവർ, അവരെയൊക്കെ നമ്മൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ, എന്ന് വെച്ചാൽ എല്ലാം അങ്ങ് കൊടുത്ത് സഹായിക്കണമെന്നല്ല, നമ്മളാൽ കഴിയുന്ന സഹായം ഏത് രീതിയിലാണോ അല്ലേ. വഴി ഊണ് കൊടുക്കാനില്ലെങ്കിൽ ഊട്ടുപുരയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക എന്ന് പറയും. അവർക്കൊരു മാർഗം കാണിച്ചു കൊടുക്കുക, അതും നമ്മൾ ചെയ്യുന്ന ഒരു നന്മയാണ്. അങ്ങനെ എല്ലാവരെയും സഹായിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോട് വർത്തിച്ചുകൊണ്ട് ഈ ജീവിതം ഈ ഒരു ഗൃഹസ്ഥാശ്രമി നയിക്കണം. പഞ്ചയജ്ഞാന കുർവാണോ നൂനം ദുർഗതിമാപ്നുയാത് യജ്ഞാവശിഷ്ടഭോക്താര സ്പൃശ്യന്തേ നഹി പാപ്മപി. പഞ്ചമഹായജ്ഞം ഒരു ഗൃഹസ്ഥൻ നിർബന്ധമായും അനുഷ്ഠിച്ചിരിക്കേണ്ടതാണ് എന്നാണ്. അവനത് അനുഷ്ഠിക്കാതെ വന്നാൽ അവൻ ദുർഗതിയെ പ്രാപിക്കും. ദുർഗതിമാപ്നുയാത്, അവന് ദുർഗതിയുണ്ടാകും, സദ്ഗതി ഉണ്ടാകുകയില്ല, അവൻ അധപ്പതിച്ചു പോകും. എന്നാൽ പഞ്ചമഹായജ്ഞം വിധി പോലെ അനുഷ്ഠിക്കുന്നവർ സർവവിധ പാപങ്ങളിൽ നിന്നും വിമുക്തി നേടി ജീവിത വിജയത്തിൽ എത്തുന്നു എന്നാണ്. മുൻജന്മങ്ങളിൽ നമ്മൾ ചെയ്തു പോയ സർവവിധ പാപങ്ങളും പഞ്ചമഹായജ്ഞത്തിൻ്റെ അനുഷ്ഠാനത്തോടെ നമുക്ക് ദൂരീകരിക്കാൻ സാധിക്കും.
പാപങ്ങൾ ഇങ്ങനെയുള്ളവരെ സ്പർശിക്കുകയില്ല. ഗുരുദേവ ഭക്തരായ ഗൃഹസ്ഥാശ്രമികൾ ഈ പഞ്ചമഹായജ്ഞം വളരെ ശ്രദ്ധയോടെ പഠിക്കണം. ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കണം. ഗുരു നിർദ്ദേശിച്ച, ഗുരു നമുക്ക് വഴികാട്ടി തന്ന മാർഗങ്ങളാണ് ഈ ധർമ്മത്തിൽ പറയുന്നത്. ആ ധർമ്മമൊക്കെ അനുഷ്ഠിച്ച് നാം ശ്രദ്ധയോടെ ജീവിക്കണം. ജീവിതം ധന്യമാക്കണം. ശ്രേഷ്ഠമായ ഒരു ജീവിതം ആശ്രയിക്കാത്ത അല്ലെങ്കിൽ ആഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ അങ്ങനെ അതിലേക്ക് എത്താൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മം അനുഷ്ഠിക്കുക എന്നതാണ് ഈ പഞ്ചമഹായജ്ഞം എന്ന സൂക്തങ്ങളിലൂടെ ഗുരു നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.